ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഞാൻ ഉറങ്ങാനായിട്ട് വന്ന സമയത്താണ് ഇന്നലെയും മെനിഞ്ഞാന്നൊന്നും വീഡിയോ ഇട്ടില്ല. അതുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ട് പോയി കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചത്. എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? ഞാൻ അങ്ങനെ ഇപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് നല്ല ബിസിയായിരുന്നു. കാരണം നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ 4-ാം വാർഷികത്തിൻ്റെ പ്രമാണിച്ച് ആശ്രാമത്ത് വന്ന പരിപാടി കാണലായിരുന്നു പരിപാടി. ജോലിയും കഴിഞ്ഞിട്ട് ഞാൻ അത് കാണാനായിട്ട് കയറുമായിരുന്നു. അങ്ങനെ 2-3 ദിവസം അങ്ങനെ പോയി. ഒരു ദിവസം മോനുമായിട്ട് പോയി കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അതൊക്കെ ഷോർട്ടായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാ കൂട്ടുകാരും അത് കണ്ടു കാണുമെന്ന് എനിക്കറിയാം. കുറേ പേരെല്ലാം അത് കണ്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഡെയിലി വന്നുള്ള വിശേഷങ്ങൾ പറയാതിരുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നതൊന്ന് പറയാൻ ഞാനങ്ങനെ ആശ്രാമത്തൂടെ ഇങ്ങനെ നടന്ന് കണ്ടുകൊണ്ടിരുന്നപ്പം കാണാൻ ഒരു ചാനലുകാർ, ഏഷ്യാനെറ്റുകാരെങ്ങാണ്ടായിരുന്നു, എൻ്റെ അടുത്ത് വന്ന് എന്തൊക്കെയോ ചോദിച്ചു. ഞാനതിനെന്തൊക്കെയോ മറുപടിയും പറഞ്ഞു. ഈ ഇതിനെപ്പറ്റി, സർക്കാരിനെ പറ്റിയൊക്കെയാണ് ചോദിച്ചത് ഓരോ കാര്യങ്ങളൊക്കെ. എനിക്ക് എൻ്റെ മനസ്സിൽ വന്ന ഐഡിയകൾ ഞാൻ പറഞ്ഞു. അങ്ങനെ അത് ഭയങ്കര നല്ലൊരു പരിപാടിയായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം ഉണ്ടായിട്ടുള്ള ഈ പറഞ്ഞ നവകേരളീയം, എൻ്റെ കേരളം എന്നൊക്കെ പറഞ്ഞ ഈ പ്രോഗ്രാമുകൾ എല്ലാം നമുക്ക് നല്ല ഒന്നിനൊന്ന് നമുക്ക് നല്ല ഇൻഫർമേഷൻ കിട്ടുന്ന തരത്തിലുള്ള പരിപാടികളായിരുന്നു. നല്ല സന്തോഷം, ഒരു പ്രത്യേക താങ്ക്സാണ് എല്ലാവരും കൊടുക്കേണ്ടത്. നമ്മുടെ ഇത്രയും വലിയൊരു പരിപാടി സംഘടിപ്പിച്ചത്, എന്തെല്ലാം കാര്യങ്ങളാണുള്ളത്, എന്തോരം അറിവുകളാണ്, ഏതെല്ലാം ഡിപ്പാർട്ട്മെൻറ്റിലെ കാര്യങ്ങളാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഇവിടെയൊക്കെ ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ വന്ന് കാണുമ്പോഴാണ്. എല്ലാവരും അത് കാണാനായിട്ട് വന്നു. അത് മാത്രമല്ല, ഒരു പൈസ പോലും ചിലവില്ല. അത് മാത്രമല്ല, ഇതെല്ലാം കണ്ടിട്ട് നല്ല അടിപൊളി ഫുഡുമൊക്കെ കഴിച്ച് കുടുംബശ്രീയുടെ കീഴിൽ കിടിലൻ ഫുഡായിരുന്നു ഉണ്ടായിരുന്നത്. സാധാരണ ഞാൻ വിചാരിച്ചു മുമ്പൊക്കെ മുളക് കറിയൊക്കെ ഭയങ്കര എരിയൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷേ അല്ല, ഞാൻ അവിടുന്ന് കുടുംബശ്രീയിൽ നിന്ന് ഞാനൊരു ഫുഡൊക്കെ വാങ്ങിച്ചായിരുന്നു. ഞാൻ വാങ്ങിച്ചത് എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, ഞാൻ എപ്പോഴും പറയുന്നതാണ്. കപ്പ മീൻകറി, ഇതാണ് ഞാനന്ന് വാങ്ങിയത്. നല്ല കപ്പയും മീൻകറിയും വാങ്ങിച്ചു. നല്ല ടേസ്റ്റി ആയിരുന്നു, ഒരു കുറ്റവും പറയാനില്ല. നല്ലതുപോലെ പ്രിപ്പയർ ചെയ്ത അടിപൊളി കപ്പയും മീൻകറിയാണ് കിട്ടിയത്. എനിക്കിവിടെ താത്ത് വെക്കട്ട് കൈ കഴിക്കുന്നു.
കസേര ഇവിടോട്ട് ഇട്ടവ ചാരി വെച്ച് എനിക്ക് കൈ ഇങ്ങനെ പിടിക്കാൻ വയ്യ, കൈ കഴയ്ക്കുന്നു. അന്നേരം നല്ല കപ്പയും മീൻകറിയൊക്കെ നല്ല കിടിലൻ ഫുഡായിരുന്നു. എൻ്റെ മോനും കൂട്ടുകാരനും ഉണ്ടായിരുന്നു. അവർ ഏതാ ചെട്ടിനാടൻ എന്തുവാ ബിരിയാണി എങ്ങാണ്ട് കഴിച്ച് അതത്ര പോരായിരുന്നു. ബിരിയാണിയൊക്കെ സന്ധ്യയ്ക്ക് ഒന്ന് കഴിച്ചാൽ അതൊന്നും അത്രയ്ക്ക് ശരിയാകത്തില്ല. പക്ഷേ ഈ കപ്പയും മീൻകറിയും കിടിലമായിരുന്നു, പറയാൻ വയ്യ, ഇരിക്കാൻ വയ്യ, നല്ല കിടിലമായിരുന്നു. അത് മാത്രമല്ല, ഇത് ലേഡീസൊക്കെ അവിടെ നിന്ന് പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇത് സപ്ലൈ ചെയ്യുന്ന ആരാണെന്നറിയാമോ? ഒരു അഞ്ചാം ക്ലാസ്സിലെങ്ങാനും പഠിക്കുന്ന ഒരു മോനായിരിക്കും, ഒരു കൊച്ചൊരു മോനാണ് ഇത് സപ്ലൈ ചെയ്യുന്നത്. കപ്പ ഒരു കവറിൽ, കറി ഒരു കവറിലൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത് ഈ മോൻ നല്ല നിറഞ്ഞ മനസ്സോടുകൂടി അത് തന്നപ്പോൾ എനിക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത്രയ്ക്കായിരുന്നു ആ കൊച്ച്. ഇത്രയും കൊച്ചുനാളിലെ തന്നെ അത് ഒരു ജോലി ചെയ്യാനുള്ള ഒരു മനസ്സും എന്ത് മിടുക്കനായിട്ടാണെന്നറിയാമോ? പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി, ഞാൻ ആ മോൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. കാരണം ഈ സാധനം വാങ്ങിച്ചുകൊണ്ട് നിന്നതിൻ്റെ ഇടയ്ക്ക് ആ കൊച്ചിൻ്റെ വീഡിയോ എടുക്കാൻ ഞാനങ്ങ് വിട്ടുപോയി. ഞാൻ കുടുംബശ്രീയുടെയൊക്കെ വീഡിയോ എടുത്തായിരുന്നു, അവിടുത്തെ പല വെറൈറ്റി ഫുഡും. ഞാൻ മുമ്പും ഇല്ല എക്സ്പോയ്ക്ക് പോയപ്പോഴും തിരുവനന്തപുരത്ത് നവകേരളീയം കാണാൻ പോയപ്പോഴും എല്ലാം ഞാൻ ഈ ഫുഡിൻ്റെ വീഡിയോ ഒക്കെ നല്ലതുപോലെ എടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മോൻ്റെത് ഞാൻ ഇടാങ്ങ് വിട്ടുപോയി, അതൊരു ഇതായിപ്പോയി. കാരണം നല്ല മിടുക്കനൊരു കൊച്ച്, അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഒരു മോനാണ് ഒറ്റയ്ക്ക് നിന്ന് ഇത്രയും ഡീൽ ചെയ്യുന്നത്. ഇത്രയും ആളുകളെല്ലാം വരുമ്പോൾ അവർക്കെല്ലാം ഇത് എടുത്ത് കൊടുക്കണമെങ്കിൽ അത്ര നല്ല മിടുക്കനായൊരു കൊച്ചൊരു മോൻ. അങ്ങനെ അതെല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടുന്ന ട്രെയിനിങ്ങാണ്. ആ അമ്മയുടെ മോന്, ആ അമ്മയുടെ മോൻ, ആ മോൻ അമ്മയെ സഹായിക്കുന്നു. നല്ല അങ്ങനെ വേണം വളർത്താൻ. നമ്മൾ നമ്മുടെ മക്കളെല്ലാ ജോലികളും പഠിച്ചിരിക്കണം, എല്ലാം ചെയ്യണം നമ്മളെ വീട്ടിൽ. എങ്കിലേ ഇവരൊക്കെ വളരുമ്പോൾ ഇവർ ഒരു വീട്ടിനെങ്ങനെ ഇവരെ കൊണ്ട് ഇവരൊക്കെ എങ്ങനെ മാനേജ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുമെന്ന് ഇവർ പഠിക്കണമെങ്കിൽ ഇവർ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്യണം. ഈ കൊച്ചുങ്ങളെ കൊച്ചിലേ പ്രാപ്തരാക്കണം. എന്ന് വെച്ചാൽ ഈ കൊച്ചുങ്ങൾ കൊച്ചിലേ തന്നെ ഇവരെ പാല് മേടിക്കാനൊക്കെ വിടണം. പിന്നെ കടകളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങിപ്പിക്കണം. പെൺപിള്ളേരായാലും ആൺപിള്ളേരായാലും മുറ്റമൊക്കെ തൂക്കാനും തേങ്ങ തിരുങ്ങാനും എല്ലാ പണികളും എല്ലാം ചെയ്യിപ്പിച്ച് നല്ല എല്ലാം ചെയ്യാൻ, വിളക്കൊക്കെ കത്തിക്കാനും വിളക്കൊക്കെ തേച്ച് കത്തിക്കാനും ഒക്കെ ആയിട്ടങ്ങ് പഠിപ്പിക്കണം. അങ്ങനെ വേണം പിള്ളേരെ ട്രെയിൻ ചെയ്തെടുക്കേണ്ടുന്നത്. ഇങ്ങനെയുള്ള പിള്ളേർ നമ്മുടെ വീട്ടിൻ്റെ ഒരു മുതൽക്കൂട്ടാണ്. നമ്മളങ്ങനെ വേണം കൊച്ചുങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കാൻ. പക്ഷേ ഒരു കാര്യം, നമ്മളിതെല്ലാം ആഗ്രഹിക്കുന്നെങ്കിൽ എല്ലാ മക്കളെ അതുപോലെ കിട്ടത്തില്ല.
നമ്മൾ ട്രെയിൻ ചെയ്യണമെന്ന് വിചാരിച്ചാലും എല്ലാ മക്കളും അങ്ങനെ ചെയ്യാത്തവരും ഉണ്ട്. എന്നാലും മിക്കവരെയും നമ്മൾ ട്രെയിൻ ചെയ്തെടുപ്പിച്ചാൽ അവർ ചെയ്യും, ചിലവർ ചെയ്യത്തില്ല. അതിൽ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ കൊച്ചുങ്ങളും ഒരേ സ്വഭാവക്കാരല്ലല്ലോ, അതുകൊണ്ടാണ് അതിൽ കാര്യമില്ല. എന്നാലും നമ്മളെ മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്ത് പോകണം. നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുട്ടികളെ ട്രെയിൻ ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ. കാരണം ആൺപിള്ളേരാണെങ്കിൽ ഇങ്ങോട്ട് പെൺപിള്ളേരെ വീട്ടിലോട്ട് കൊണ്ടുവരും, ഈ പെൺപിള്ളേരാണെങ്കിൽ വേറെയുള്ള വീടുകളിലേക്ക് പോകും. ഇത് രണ്ടായാലും ഇവർ എന്തെങ്കിലുമൊക്കെ ചെയ്തെങ്കിലേ കാര്യം നടക്കൂ. അവരെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർ പ്രാപ്തരായിരിക്കണം. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ എനിക്ക് ആ എൻ്റെ കേരളം എന്നുള്ള ആ പരിപാടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതുവരെ കണ്ടതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. ഇത്രയും ഒരു പൈസ ചിലവുമില്ലാതെ ഇത്രയും കാര്യങ്ങൾ നമ്മുടെ മുമ്പിലെത്തിക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാര കാര്യമില്ല. അതിൻ്റെ ആ സ്റ്റേജും അതിൻ്റെ സെറ്റിങ്സും മൊത്തത്തിൽ എല്ലാം നല്ല AC-യൊക്കെ ഫിറ്റ് ചെയ്ത സ്ഥലം, എന്തോരം സാധനങ്ങളെല്ലാം വാങ്ങിക്കാനുണ്ട്. എല്ലാം നമുക്കിഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കാം. ഞാൻ പിന്നെ അവിടെ നിന്ന് ചമ്മന്തിപ്പൊടി വാങ്ങിച്ച് അങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചുള്ളൂ. ഞാൻ വലിയ പർച്ചേസൊന്നും നടത്തിയില്ല. പിന്നെ എല്ലാ മറ്റേ തിരുവനന്തപുരത്ത് പോയ എക്സ്പോയിൽ നിന്ന് വാങ്ങിച്ചതുപോലെ ചുരിദാർ മെറ്റീരിയൽ തച്ചത് കിട്ടി, അത് വാങ്ങിച്ച് അതെനിക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെട്ടത് കൊണ്ട് വാങ്ങിച്ചു. അങ്ങനെ അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അത് കഴിയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. എനിക്കാണ് ഏറ്റവും കൂടുതൽ വിഷമം. എനിക്ക് ഈ യൂട്യൂബിൽ വീഡിയോസൊക്കെ എടുത്തിടാൻ വേണ്ടിയാണ് ഞാൻ ഈ ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ പോയി കാണുന്നത്. അല്ലെങ്കിൽ അങ്ങനെയൊന്നും കാണത്തില്ല, ഒരു വട്ടം അങ്ങനെ കാണത്തുള്ളായിരുന്നു. ഞാൻ ഓരോന്ന് പോയി ഇങ്ങനെ നമുക്ക് ഓരോ വട്ടം ചെല്ലുമ്പോഴും നമുക്ക് കുറേ കുറേ കാര്യങ്ങളിങ്ങനെ മനസ്സിൽ പിടികിട്ടും. അവിടെ ഇല്ല ഒരു കോളേജുണ്ടല്ലോ, അതിൻ്റെ പേര് ഞാനങ്ങ് മറന്നുപോയി. VKC അല്ല, പാരിപ്പള്ളിയിലൊരു കോളേജുണ്ട്. അവിടുത്തെ കുട്ടികൾ ഒരു എന്തുവാ ഉണ്ടാക്കി വച്ചേക്കുന്നത് ഈ റോബോട്ട്, അതിനൊരു പേരുണ്ടല്ലോ, ഞാൻ മറന്നും പോയി. ഓ, അത് ഞാനതിൻ്റെ റോബോട്ടിൻ്റെ വീഡിയോ എടുത്ത് ഞാൻ ഇട്ടായിരുന്നു, എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ആ പിന്നെ റോബോട്ട് അത് അവിടെ വെച്ചിരിക്കുന്നു. അതൊക്കെ ഒരു പ്രത്യേക അനുഭവങ്ങളാണ്. പിന്നെ അത് മാത്രമല്ല, ഈ ജയിൽ എന്താണെന്ന്, നമുക്ക് ജില്ലാ ജയിലൊക്കെ എന്താണെന്ന് നമ്മൾ അകത്ത് കയറി നമുക്കല്ലാതെ കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഇതെല്ലാം കാണാനായിട്ട് ഇത്രയും രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു. അതിനകത്ത് കയറി കാണാം. ഒരിക്കലും അങ്ങോട്ട് ചെല്ലരുത്.
അവിടെ ജയിലെന്ന് പറയുന്ന സ്ഥലത്തേക്ക് ആരും ചെല്ലരുത് എന്നാണ് അവിടെ നിന്നും കൊണ്ട് ഉദ്യോഗസ്ഥർ നമ്മളെ എടുത്ത് പറയുന്നത്. എന്തോരം മോട്ടിവേഷനാണെന്നറിയാമോ? ഇതെല്ലാം കണ്ടവർക്കെല്ലാം ഇത് ഭയങ്കരമായിട്ടുള്ള ഒരു ഇൻഫർമേഷനാണ്. അതിനകത്ത് എങ്ങനെയൊക്കെയാണ് ഒരു കിടക്കാനൊരു പായും ഒരു പാത്രവും ഒരു ഗ്ലാസും ഒരു മൊന്തയും ഇപ്പുറത്ത് തന്നെ ഒരു ബാത്റൂമും ഇങ്ങനെയൊക്കെ ആയിട്ട് അതിനകത്തുള്ള ഒരു ജീവിതമാണ്. ഇതൊക്കെ കാണുമ്പോൾ ആരും ഒരു കുറ്റം ഒന്നും ചെയ്യാതെ നല്ല പേഴ്സണായിട്ട് ഇങ്ങനെ ജീവിക്കണമെന്ന് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരു സംഭവങ്ങളാണ് ഈ ഗവൺമെൻറ് നമുക്ക് കാണാനായിട്ട് തന്നത്. സത്യം പറഞ്ഞാൽ ഇതൊരു വലിയ സംഭവമായിരുന്നു കൊല്ലത്തെ ഈ പരിപാടി. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്, നന്ദിയുണ്ട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച് നമ്മളെ കാണിച്ച് തരുന്നതിന്. ഇത്രയും കാശെല്ലാം ചിലവാക്കി. അത് പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഒരു കാര്യം ഞാൻ പറയാൻ വന്ന് മറന്നും പോയി. ഒരു ആ ഫ്ലോയിലങ്ങ് പറഞ്ഞെങ്കിലേ നമുക്ക് ഓർമ്മ വരത്തുള്ളൂ. വേറൊരു കാര്യം ഞാൻ ഓർക്കുമ്പം പറയാം. വേറൊരു കാര്യം കണ്ടതിൻ്റെ ഞാൻ പറയാൻ വന്നു, പക്ഷെ വിട്ടുപോയി. ആ സാരമില്ല, ഇനി ഞാൻ ഓർക്കും, അന്നേരം പറയാം. അങ്ങനെ അതെല്ലാം കണ്ട് ഇതെല്ലാം ഇൻഫർമേഷനാണ്. പിന്നെ ഈ എന്തോ ഫയർഫോഴ്സ് അവർ പിന്നെ നമുക്ക് ഈ കൃത്രിമ ശ്വാസം കൊടുക്കുന്നതിൻ്റെതെല്ലാം നമുക്ക് ഒരുപാട് കാഴ്ചകളുണ്ട്. പിന്നെ NS ഹോസ്പിറ്റലിൻ്റെ റോബോട്ടിക് സർജറിയുടേത് അത് ഞാൻ പക്ഷേ കണ്ടില്ല, ഞാൻ ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാണ് പറ്റിയത്. പിന്നെ സിനിമ കാണാൻ തിയേറ്റർ ഉണ്ടായിരുന്നു എന്ന് വേണ്ട, അവിടെ അണിനിരക്കാത്തതായിട്ടുള്ള ഒന്നുമില്ല. നമ്മുടെ കേരളത്തിലെ നമ്മുടെ എന്തെല്ലാം ഉണ്ടോ അവയെല്ലാം അതിൻ്റെ ഓഫീസുകൾ എല്ലാം, ഏതെല്ലാം ഓഫീസുകളുണ്ടോ അതെല്ലാം അതിൻ്റെ മാതൃകയും നമ്മുടെ എല്ലാം ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഇത്രയും ഇൻഫർമേഷനാണ്. ഇതെല്ലാം കൂടുതലും മനസ്സിലാക്കേണ്ടത് വിദ്യാർത്ഥികൾക്കാണ് ഒരുപാട് ഇത് പ്രയോജനപ്പെടുന്നത്. എൻജിനീയേഴ്സിനും ഇതൊക്കെ പഠിച്ചവർക്കൊക്കെ ഇത് ഒരുപാട് പ്രയോജനപ്പെടും. നമ്മൾ പൊതുജനങ്ങൾക്ക് ഇതൊക്കെ കണ്ട് എൻജോയ് ചെയ്യാം. ഇത് മനസ്സിലാക്കി നല്ല പഠിക്കാനും എല്ലാം ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെയാണ് കൂട്ടുകാരെ എൻ്റെ വിശേഷങ്ങൾ. ഞാൻ 2-3 ദിവസം ഇല്ലെങ്കിലും ഇത് ഈ കേരളത്തിൻ്റെ ഈ കാര്യങ്ങളൊക്കെ പറയണ്ടേ. അങ്ങനെ ഇപ്പോൾ ഇരുന്നപ്പം പത്രം നോക്കിയപ്പം കാണാം ഒരു കൊച്ചിനെ ഒരു ലേഡി എടുത്ത് വെള്ളത്തിലിട്ട്. എന്തിനാണോ എന്തോ ഈ ലേഡീസിനൊക്കെ എന്തോ പറ്റിയെന്ന് അറിയത്തില്ല. ഈ ലേഡീസിനൊക്കെ ഒരു ഓരോ ഇടത്തൊക്കെ കൊച്ചുങ്ങളില്ലാതെ ആളുകൾ കിടന്ന് വലയുന്നു. അന്നേരമാണ് ഓരോരുത്തർ ഇതൊക്കെ വീട്ടിൽ നല്ല രീതിയിൽ കൊച്ചുങ്ങളെ നോക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. കൊച്ചുങ്ങളെ അമ്മമാരെ പിടിപ്പുകേടാണ് ഇതെല്ലാം. അമ്മമാർ മക്കളെ നല്ലതുപോലെ ആൺപിള്ളേരായാലും പെൺപിള്ളേരായാലും നല്ലതുപോലെ കെയർ ചെയ്യണം. ഇപ്പോഴത്തെ കാലം അങ്ങനെയാണ്. നല്ലതുപോലെ കൊച്ചുങ്ങളെ നോക്കണം. അത് കെയർ ചെയ്യാൻ കഴിയാത്തവർ കൊച്ചുങ്ങളെ ഒന്നും വളർത്തണ്ട, അത്രയേ ഉള്ളൂ. കൊച്ചുങ്ങളെ എന്തിനാ അവർ കല്യാണം കഴിക്കണ്ട, അവർ ജോലി ചെയ്ത് അവരെ കാര്യം നോക്കി ജീവിക്കണം.
കല്യാണവും കഴിച്ച് കൊച്ചുമൊക്കെ ആയിട്ട് ആ കൊച്ചുങ്ങളെ നല്ല പൊന്നുപോലെ നോക്കേണ്ടുന്ന പ്രായത്തിൽ അവരെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഇതെല്ലാം അമ്മമാരുടെ കയ്യിലെ പിടിപ്പുകേട് കൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. ഞാൻ അതിനെപ്പറ്റി ഒന്നും കൂടുതൽ പറയുന്നില്ല. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുന്നതിനൊരു ദുഃഖമാണ്. എന്താണോ എന്തോ ഈ ആളുകളൊക്കെ ഇങ്ങനെ ഈ സ്വഭാവത്തിലുള്ള വൈകല്യങ്ങൾ എന്താണോ എന്തോ എന്തോ പറയാനാണ്. ഇങ്ങനെയൊക്കെ കേൾക്കുന്നതും കാണുന്നതും തന്നെ വലിയൊരു ദുഃഖമാണ്. പിന്നെ അതൊക്കെ പോട്ടെ, എൻ്റെ കേരളം കണ്ടതിൻ്റെ സന്തോഷം ഞാൻ കളയുന്നില്ല. അങ്ങനെ ഇനിയും എൻ്റെ കേരളത്തെപ്പറ്റി എനിക്കിനിയും പറയാൻ ഒരുപാടുണ്ട്. അത് ഇനി അടുത്ത ദിവസം പറയാം. ഇപ്പോൾ ഒരുപാട് ലേറ്റായി. ഞാൻ ഇന്നലെ മെനിഞ്ഞാന്നൊന്നും വീഡിയോസ് ഇട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിരുന്ന് അതിന് പകരം ഇരുന്നങ്ങ് പറയുകയാണ് കാര്യങ്ങൾ. 2 ദിവസം ഞാനിതൊക്കെ കണ്ടതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയുന്നില്ല. ബാക്കി വിശേഷങ്ങളൊക്കെ നാളെ പറയാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭരാത്രി കൂട്ടുകാരെ. ഞാൻ വയ്ക്കുന്നു.